വികസന വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന വണ്ടൂരിന്റെ മധുര സ്വപ്നങ്ങൾക്ക് മധുരം വിളമ്പാൻ ഇനി എം ഇ ബേക്സ്. ഉദ്ഘാടനം മെയ് പതിനേഴ് ശനിയാഴ്ച കാലത്ത് ഒൻപത് മുപ്പതിന് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടന വേളയിൽ മുഖ്യാതിഥിയായി സ്റ്റാർ മാജിക് സിനിമ മോഡൽ താരം ഷിയാസ് കരീം നിങ്ങളെ കാണാനെത്തുന്നു. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
Kalikavu അടക്കാക്കുണ്ടിൽ കടുവയുടെ ആക്രമണത്തിൽ ഒരാൾ മരിച്ച സംഭവത്തിൽ കടുത്ത പ്രതിഷേധം. കഴിഞ്ഞ രണ്ടു വർഷമായി നാട്ടുകാരുടെ നിരന്തര പരാതി ഉണ്ടായിട്ടും അധികൃതർ കാണിച്ച അവഗണനയാണ് പ്രതിഷേധത്തിന് കാരണം.
എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഇവിടെ തടഞ്ഞു വെക്കരുത്. കാരണം ഇത് പുലിയാണ് കടിച്ചിരിക്കണത്. ഇത് ഇവിടെ ആ, അതിന് എന്തൊക്കെയാ അസുഖങ്ങളുണ്ടെന്ന് നമുക്കറിയില്ല. ഇപ്പൊ വെറുതെ നമ്മൾ ഇവിടെ ഇട്ടിട്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ള അവരുടെ ബോഡി എടുത്ത് മാറ്റി മറവ് ചെയ്യണ്ടേ? നിങ്ങൾ സമരങ്ങളൊക്കെ ചെയ്ത് ആവശ്യങ്ങൾ ഉന്നയിച്ച കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെ ഇതിവിടെ വെച്ചിട്ട് ചെയ്യണത് ഒരു നീതിയല്ല.
ഇതിന്റെ ഭാഗമായി വിവിധ രാഷ്ട്രീയ പാർട്ടികളും തൊഴിലാളി സംഘടനകളും ടൗണിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി നാടാകെ ഇളകി മറിഞ്ഞ അവസ്ഥയാണിപ്പോൾ. മേഖലയിൽ കടുവ ഭീഷണി ഉള്ളതായും നടപടി വേണമെന്നും നിയമസഭയിലും വകുപ്പ് മന്ത്രിക്കും വനം വകുപ്പിനും മുന്നറിയിപ്പ് നൽകിയിട്ടും നടപടിയെടുക്കാത്തതാണ് നാട്ടുകാരുടെ കടുത്ത പ്രതിഷേധത്തിന് കാരണം.
നമ്മളെ ഈ പാറശ്ശേരി റാവുത്തങ്ങാട് മേഖലയിൽ കഴിഞ്ഞ ഒരു മൂന്ന് വർഷമായിട്ട് ഈ കടുവന്റെ സാന്നിധ്യം എന്നും ഇവിടെ ഉണ്ട്. ഇതിനെതിരെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നിങ്ങൾ ചാനലുകാരടക്കം വന്ന് ഇവിടുന്ന് എടുത്താണ് ആടിന്റെ ഫോട്ടോ സഹിതം ഇവിടുന്ന് ആടിനെ പിടിച്ച് കഷ്ണങ്ങളാക്കി കഷ്ണങ്ങളാക്കി തിന്നതിന്റെ ഫോട്ടോ സഹിതം കൊണ്ടുപോയതാണ്. അത് ഒരു ആടിനല്ല, എട്ട് പത്ത് ആടുകളെ ഒരു വീട്ടിൽ തന്നെ കൊണ്ടുപോയിക്കണ്. അങ്ങനെ പലരെയും കൊണ്ടുപോയി. അതുപോലെ ടാപ്പിങ്ങാര് പല പ്രാവശ്യം കണ്ടു. ഇതെല്ലാം അധികാരികളെ അറിയിച്ചപ്പോ അധികാരികൾ പറയണത് അവർക്കിത് മറ്റേ തെളിവ് കണ്ട ഞങ്ങൾ പറഞ്ഞാ പോരാ, അവർക്ക് ഇതിന്റെ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കണം. എന്നിട്ട് കാലിന്റെ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുത്തു കടുവന്റെ. അപ്പൊ അവര് പറയും പുലിന്റെ കാലാണ് ഇതാണിത്. ഏ അങ്ങനെ അവര് നമ്മളെ അവഗണിക്കാന്നല്ലാതെ ഇവിടെ ഇതിനൊരു കൂട് സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ ഇതിനെതിരെ ഒരു നടപടി അവരുടെ അടുത്ത് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഈ മരിച്ച ആൾക്ക് ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കാര്യമായൊരു നഷ്ടപരിഹാരം കൊടുത്ത് അവരതില് മറ്റേ ഉൾപ്പെടുത്തുന്ന, അതുമാതിരി തന്നെ ഗവൺമെന്റ് ഒരു ജോലി കൂടി അവർക്ക് കൊടുക്കണമെന്നാണ് ഞങ്ങളെ ആവശ്യം. അതെല്ലാം കിട്ടുന്നത് വരെ ഞങ്ങളിവിടെ പ്രതിഷേധിക്കും. ഇവിടുന്ന് ഞങ്ങള് ആംബുലൻസ് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല. അതുപോലെ തന്നെ ഈ കടുവനെ ഇനി മയക്കുവെടി വെച്ച് കൊണ്ടുപോകാനാണ് ഡി എഫ് ഒ പറയണേ. മയക്കുവെടി വെച്ച് ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റില്ല, ഇതിനെ വെടി വെച്ച് കൊല്ലണം. ഇവിടുന്ന് പിടിച്ചാല് ഇവർ അപ്പുറത്തെ സ്ഥലത്ത് കൊണ്ടുപോയി കൊടുക്കും, അവിടെയും ജനങ്ങൾ തന്നെ ജീവി ജീവിക്കണേ. അവിടെ കൊണ്ടുപോയി വിടും, അവിടെയും കൊല്ലും. ഇത് നരഭോജിയാണ്, അതിന്റെ സെന്റൻസ് അതാണ്, കൊല്ലുക എന്നുള്ള ആൾക്കാരെ. ആ കടുവനെ ഇവിടുന്ന് വെടിവെച്ച് കൊണ്ടുപോകാൻ ഞങ്ങൾ എന്തായാലും സമ്മതിക്കില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഭാഗത്തു നിന്ന് സപ്പോർട്ടാണ്. ഞങ്ങൾ ജനങ്ങൾ ഇതിനെ കൊണ്ടുപോകാൻ തീരുമാനമായിട്ടാ കൊണ്ടുപോകാൻ സമ്മതിക്കും.
ഭീഷണി ഇവിടെ നിലനിൽക്കുന്നുണ്ട് കടുവയുടെ. അപ്പോ ഇതിനെതിരെ ഞാൻ ഒരുപാട് സമരങ്ങളും പ്രതിഷേധങ്ങളും നമ്മൾ ജനകീയമായിട്ട് സംഘടിപ്പിച്ചതാണ്. എന്നിട്ടും ഫോറസ്റ്റും പോലീസും ഇതിനെതിരെ ഒരു കർശനായിട്ടുള്ള ഒരു നടപടി ഓല് ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഞാന് ഫോറസ്റ്റുകാർ താഴെ റോഡ് വരെ വരുള്ളൂ ചെയ്യുക, നമ്മൾ മുകൾ ഭാഗത്തേക്ക് ഒരു നിരീക്ഷണം നടത്താനോ ഒന്നിനും ഓല് വരലില്ല, കൂട് സ്ഥാപിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ ഒരുപാട് അസ്ഥികള് ഇവിടുന്ന് നമുക്ക് കഴിഞ്ഞ വർഷങ്ങളിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ആടിൻ്റെതായിട്ടും പിന്നെ പട്ടി, ഒരുപാട് പട്ടികളെ പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ അന്നൊക്കെ നമ്മൾ ജനകീയമായിട്ട് ഒരുപാട് സമരങ്ങൾ നടത്താൻ നോക്കിയിട്ടുണ്ട്. അപ്പൊ എന്നിട്ടും ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഒരു മനുഷ്യന്റെ ജീവൻ പോയിട്ടാണ് ജനങ്ങൾക്ക് ജീവൻ വെച്ചത്, ഫോറസ്റ്റുകാർക്ക് ജീവൻ വെച്ച്. ഓലെ വണ്ടി ഇപ്പൊ ഇവിടെ മുകൾ കയറും, ഇതുവരെ താഴെ റോഡിന് വരെ ഉള്ള പോലത് രണ്ട് കിലോമീറ്റർ അപ്പുറത്തേക്കുള്ള പോലെ വണ്ടി വന്നിട്ട് മുകൾ ഭാഗത്തേക്ക് ഇതുവരെയും വണ്ടി വന്നിട്ടില്ലേന്നു. ഒരു നിരീക്ഷണം നടത്താൻ നമ്മളൊരു അസ്ഥി കാണിച്ചു കൊടുക്കുമ്പോൾ നിരീക്ഷണം നടത്താൻ മുകൾ ഭാഗത്തേക്ക് ഇതുവരെയും വന്നിട്ടില്ല.
സംഭവം നടന്ന സ്ഥലത്തെ സംഘർഷത്തിനിടെ പോലീസും നാട്ടുകാരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. കടുവയെ വെടിവെച്ചു കൊല്ലണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ആക്രമണത്തിനിരയായി കൊല്ലപ്പെട്ട തൊഴിലാളിക്ക് എല്ലാ ആനുകൂല്യങ്ങളും നഷ്ടപരിഹാരവും ലഭിക്കുന്നതുവരെ പ്രതിഷേധം തുടർന്നു പോകാനാണ് നാട്ടുകാരുടെ തീരുമാനം. News bureau, Kalikavu.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.